ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവ സന്നദ്ധിയിൽ ആയിരിക്കുന്ന എല്ലാവരെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിനെ ഒരിക്കൽ കൂടെ ഉയർത്തുവാൻ ലഭിച്ചതായ അവസരത്തിനായിട്ട് നന്ദി പറയുകയാണ്. നമ്മുടെ കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ കൂടെ അനുഗമിച്ചിരുന്ന ശിഷ്യരോട് താൻ പറഞ്ഞതായ ഒരു വചനമാണ് ഇന്ന് ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വചനമാണ് നാം വായിക്കുന്നത്. ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കൽ നിന്ന് അവർക്ക് ലഭിക്കും. യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യത ഉണ്ടായാൽ പിതാവാം ദൈവത്തിൽ നിന്ന് ആരാണ് യാചിച്ചത് ആ വ്യക്തികൾക്ക് ലഭ്യമാകും എന്ന് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ഉറപ്പ് നൽകുകയാണ്. സ്തോത്രം. എന്നാൽ ഐക്യത ഉണ്ടാകുവാൻ ഹൃദയത്തിന് യഥാർത്ഥമായ ഒരു യോജിപ്പുണ്ടാകുവാൻ ഹൃദയത്തിന്റെ ഏകാഗ്രതയിലേക്ക് അടുത്തു വരുവാൻ മനുഷ്യർക്ക് കഴിയാതെ പോകുന്നു എന്ന് ഒരു പരാജയമുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ ഐക്യതയോടുകൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചതായ ചിത്രങ്ങൾ അപ്പോസ്തല പ്രവൃത്തിയിൽ വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയും.
അപ്പോസ്തലന്മാർ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ച ഇടങ്ങളിലെല്ലാം ദൈവിക പ്രവൃത്തി വെളിപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ മറുപടി പലപ്പോഴും ലഭ്യമാകുവാൻ കഴിയാത്തതിന്റെ കാരണം നമ്മൾ ഐക്യപ്പെടേണ്ടതുപോലെ ഐക്യതയോടുകൂടെ നാഥന്റെ അടുക്കലേക്ക് അടുത്തു വരാത്തതാണ് അതിന്റെ കാരണം. സ്തോത്രം. പ്രതികൂലം അല്ല വിഷയം, മറിച്ച് നീയും ദൈവമായുള്ള ആ ബന്ധമാണ് ഏറ്റവും പ്രധാനമായ വിഷയം. സാഹചര്യം ഏതുമാകട്ടെ കുഞ്ഞെ, അവസ്ഥകൾ എന്തുമാകട്ടെ, അതൊന്നും നാം സേവിക്കുന്ന ദൈവത്തിനൊരു വിഷയമല്ല. കാരണം നമ്മുടെ നാഥൻ ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് നാം സേവിക്കുന്ന ദൈവം. അത് നമുക്ക് ലഭിച്ചതായൊരു ഭാഗ്യ പദവിയാ. ഈ ലോകത്തിൽ മറ്റാർക്കും ലഭ്യമാകാത്തതായ ഒരു ശ്രേഷ്ഠതയാ. നീ എപ്പോഴെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എത്രയോ യോഗ്യന്മാർ ഈ ഭൂമിയിലുണ്ട്. നിനക്ക് എന്തെങ്കിലും യോഗ്യത പറയാനുണ്ടോ? എന്തെങ്കിലും ശ്രേഷ്ഠത പറയാനുണ്ടോ? ഒന്ന് പുറകോട്ടൊന്ന് തിരിഞ്ഞു ചോദിച്ചാൽ, ചിന്തിച്ചാൽ, നാശകരമായ കുഴിയല്ലാതെ, കുഴഞ്ഞ ചേറിന്റെ അനുഭവമല്ലാതെ നിനക്കെന്താ പറയാനുള്ളേ? ഒരു യോഗ്യതയുമില്ലാത്ത നിന്നെ യോഗ്യതയുള്ളവനാക്കി തീർത്തത് ദൈവം നിന്നെ തിരഞ്ഞെടുത്തതാ. അത് നീ മറന്നു പോകരുത്.
ആ ദൈവമായി യഥാർത്ഥമായ ഒരു ബന്ധം സ്ഥാപിക്കുവാൻ, ഐക്യതയോടുകൂടെ അടുത്തു വരുവാൻ കഴിയുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കണം. ഒരു വലിയ കൂട്ടത്തെയല്ല ദൈവം പറയുന്നത്, രണ്ടുപേർ രണ്ടുപേർ ഹൃദയത്തിന്റെ ഏകാഗ്രതയോടെ, യഥാർത്ഥമായ ഒരു നിർമ്മലതയോടെ അടുത്തു വന്നാൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ കഴിയും എന്ന് നാഥൻ വിളിച്ചു പറയുകയാ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പാട്ടിന്റെ ഈരടികൾ ഹൃദയത്തിൽ വരികയാ. ഐക്യമായി നിന്നു നാം വേല ചെയ്തിടുകിൽ ഇടിച്ചിടാം പേയിൻ കോട്ട, ജയമെടുത്തിടാം ജയവീരൻ വരുവാൻ താമസം ഇല്ലിനി ഏറെ. ഐക്യമായി നിന്ന് വേല ചെയ്താൽ ശത്രു ഏതു കോട്ടയും കെട്ടട്ടെ, അതിനെ ഇടിച്ചിടുവാൻ നിന്നിൽ പകർന്നിരിക്കുന്ന ശക്തിക്ക് കഴിയും എന്ന് ദൈവാത്മാവ് പറയുകയാ. പാട്ടുകാരൻ അത് ഉദ്ധരിക്കുകയാ. വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ രണ്ടുപേരെ ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ മുൻപിൽ ഒന്ന് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാ. സ്തോത്രം. അതൊന്ന് പൗലോസാണ്, മറ്റൊന്ന് സീലാസാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിലാണ് ദൈവാത്മാവ് ആ വിഷയം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ ശുശ്രൂഷ യാത്രകളിൽ അനുദിനം അവരെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വം. ആ വ്യക്തി പറഞ്ഞിരുന്ന വാക്കുകൾ അനുഗ്രഹിക്കപ്പെട്ട വാക്കാണ്. ഇന്നത്തെ ആളുകളാണെങ്കിൽ പറയും, നല്ല കൃപയുള്ള സഹോദരിയാണ്, കറക്റ്റ് കാര്യ പറയുന്നേ, ഹാ ഇത്രയും കറക്റ്റായിട്ടുള്ള ദൂത് അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകി. പക്ഷെ പൗലോസ് ആത്മാവിൽ നോക്കിയപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിലുള്ള ഒരു വ്യക്തിയെയല്ല കണ്ടത്. അവളുടെ അകത്ത് കർത്തൃത്വം നടത്തുന്ന അന്ധകാര മണ്ഡലത്തെ പൗലോസ് കണ്ടു. സ്തോത്രം. പൗലോസ് മുഷിഞ്ഞ് ഒറ്റ ശാസന കൊടുത്തു. അവളിലുണ്ടായിരുന്ന ഭൂതം വിട്ടുപോയി. സ്തോത്രം. ഇന്ന് അനേക പ്രവാചകന്മാർ എന്ന് പറയുന്ന പ്രവാചക വൃന്ദം സത്യ ആത്മാവിലാണോ പ്രവചിക്കുന്നത് എന്ന് കൃപ ലഭിച്ച ദൈവമക്കൾ ഒന്ന് ശാന്തമായി വിചിന്തനം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതെന്ന് ഇതിനിടയിൽ ഞാനൊന്ന് ഓർപ്പിക്കുകയാണ്. സ്തോത്രം. പൗലോസിന്റെ ശാസന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറിയപ്പോൾ, വിടുതൽ അവൾക്ക് ലഭ്യമായപ്പോൾ, പൗലോസിന് കിട്ടിയത്, സീലാസിന് ലഭിച്ചത് മുറിവുകളാണ്. ഈ ഭൂതശാന്തി ശുശ്രൂഷ ആരും അധികം ആഗ്രഹിക്കുന്ന ഒന്നല്ല. കാരണം അതിൽ കഷ്ടപ്പാടുണ്ട്, അല്പമല്ലാത്ത വേദനയും പ്രയാസവും അനുഭവിക്കേണ്ടി വരും. യുദ്ധം ചെയ്യുന്നത് ദൈവകൃപയിൽ ആശ്രയിച്ച അന്ധകാര മണ്ഡലത്തോടാ. പ്രവചനം പറയുവാൻ ബുദ്ധിമുട്ടില്ല. പ്രവാചകന്മാർക്ക് നല്ല മാർക്കറ്റാ. സ്തോത്രം. നടന്നില്ല എങ്കിൽ മറുപടി അത് നിങ്ങളുടെ ജീവിതത്തിലെ കുറവാണ്, പ്രാർത്ഥിക്കാഞ്ഞത് കൊണ്ട് ലഭിക്കാഞ്ഞതാണ്, തടിയൂരാം. എന്നാൽ അന്ധകാര മണ്ഡലത്തോട് യുദ്ധം ചെയ്യുവാൻ കഴിയണമെങ്കിൽ ഉയരത്തിലെ ദൈവത്തിന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ കഴിയൂ.
മുറിവുകൾ ഏൽക്കുമ്പോഴും ദൈവിക ബന്ധത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയണമെങ്കിൽ നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവ കൃപയുണ്ടെങ്കിൽ മാത്രമേ കഴിയൂ കുഞ്ഞേ. സ്തോത്രം. Praise the Lord. വേദനകളോടുകൂടെ അകത്തളത്തിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന പൗലോസിനെയും ശീലാസിനെയും നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അവിടെയും അർദ്ധരാത്രിയായപ്പോൾ പൗലോസ് അപ്പച്ചന്റെ ഒരു നടത്തിപ്പ്, എടാ നമുക്ക് പാട്ടുപാടി പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഉടനെ ശീലാസ് അപ്പച്ചൻ പറഞ്ഞില്ല, നീയേ ഒരു പെണ്ണിനെ ശാസിച്ചതാണ് ഇവിടെ തല്ലുകൊണ്ട് കിടന്നത്, ഇനി അർദ്ധരാത്രിക്ക് ഇനി ബഹളം വെക്കാനാണോ നീ ഉദ്ദേശിക്കുന്നത്? അടുത്ത തല്ലും കൂടെ കൊള്ളുവാൻ വേണ്ടിയാണോ എന്നാര് ചോദിച്ചില്ല. ശീലാസ് ചോദിച്ചില്ല. നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? രണ്ട് കാര്യം നമ്മൾ പറഞ്ഞേനെ. എന്നാൽ മറുപടി ഒന്നും പറയാതെ പൗലോസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ശീലാസിനെ ഇവിടെ കാണുവാൻ കഴിയും. ദൈവാത്മാവ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന എങ്ങനെയാണ്? പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ ഇടയായി. സ്തോത്രം. തടവുകാർ ശ്രദ്ധിക്കുവാൻ തുടങ്ങി. ഒരുപക്ഷേ പല നിലയിലുള്ള ചിന്തകൾ തടവുകാരുടെ ഇടയിൽ ഉണ്ടായിരുന്നേക്കാം. എന്നാൽ വേദനയുടെ നടുവിലുള്ളവരുടെ പ്രാർത്ഥനയും ദൈവത്തെ ആരാധിക്കുന്ന സ്തുതി സ്തോത്രവും തടവുകാരെ ഒന്നടങ്കം തൊട്ടുണർത്തി. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ദൈവവചനം നിമിത്തം നീ വേദന അനുഭവിച്ചായിരിക്കുമ്പോൾ ദൈവിക ബന്ധത്തിൽ നിന്റെ ഹൃദയത്തിനകത്തളത്തിൽ നിന്നുയരുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്.
അത് തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല നാം സേവിക്കുന്ന ദൈവം. ഈ തിരുവചനം കേൾക്കുമ്പോൾ നാഥൻ പറഞ്ഞതായ വാക്ക് അതുപോലെ തന്നെ നിവർത്തീകരിക്കപ്പെടുന്നത് കാണുവാൻ കഴിയും. ഐക്യമത്യപ്പെട്ടാൽ, ഐക്യതയോടെ അടുത്തു ചെന്നാൽ ഏത് വിഷയവും ഏത് കാര്യവും ലഭ്യമാകുവാൻ കഴിയും എന്ന് ദൈവാത്മാവ് അവിടെ വിളിച്ചു പറയുക. അങ്ങനെയെങ്കിൽ പലപ്പോഴും നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കാത്തതിന്റെ കാരണം ഐക്യതയോടുകൂടെ ദൈവസന്നിധിയോട് അടുത്തു ചെല്ലാത്തതല്ലേ കുഞ്ഞെ കാരണം? നിനക്കൊന്ന് ഐക്യതയോടുകൂടെ അപ്പച്ചന്റെ അടുത്തേക്ക് അടുത്ത് ചെല്ലുവാൻ കഴിയുമോ? സ്തോത്രം. ദൈവവചനം പറയുന്നു, തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു, കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി. ആ നിന്നെ ബന്ധിച്ചൊതുക്കുവാൻ അന്ധകാരമണ്ഡലം തിരഞ്ഞെടുത്തതായ ആ തിരഞ്ഞെടുത്തതായ ഇടത്തിന്റെ അടിസ്ഥാനം ഇളകിയപ്പോൾ, Praise the Lord. Hallelujah. കുഞ്ഞേ, ഭൂമി എന്റെ നാഥന്റെ പാദപീഠമാ. സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നത് എന്റെ നാഥൻ അവിടെ ഇറങ്ങി വന്നു എന്നാ. സ്തോത്രം. ഇസ്രായേൽ ജനത്തെ നടത്തുമ്പോൾ ദൈവം ഇറങ്ങി വന്ന ഇടത്ത് ആ മലമുകൾ കുലുങ്ങുന്നത് യഥാർത്ഥമായി അനുഭവിച്ചറിഞ്ഞ പഴയ നിയമഭക്തന്മാർ, ഭയപ്പെട്ട് വിറങ്ങലിക്കുന്ന ഇസ്രായേൽ ജനം, അതുപോലെ തന്നെ യഥാർത്ഥമായി ദൈവ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി. കുഞ്ഞേ, ദൈവ പൈതലേ, നിന്നെ ബന്ധിച്ചൊതുക്കുവാൻ, നിന്നെ എവിടെയെങ്കിലും ഒതുക്കിയിടുവാൻ ഒരന്ധകാര മണ്ഡലത്തിനും കഴിയില്ല കേട്ടോ.
നീ ഒന്ന് ഐക്യതപ്പെട, നീ ഒന്ന് ഏകാഗ്രതയോടെ അടുത്തു വാ. നീ ദൈവമായുള്ള ബന്ധത്തിൽ ഒന്ന് യഥാർത്ഥമായി ഒന്ന് ഒരുമനപ്പെട. നിന്റെ ജീവിതത്തിൽ ദൈവിക പ്രവൃത്തി കാണുവാൻ ഇടയാകും. ഈ തിരുവചന ഭാഗം നീ കേൾക്കുമ്പോൾ മറ്റുള്ളവരിലേക്കല്ല നീ നോക്കേണ്ടത്, നീ നിന്നെ തന്നെ ഒന്ന് കാണുക, നിന്റെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുക. ദൈവമായുള്ള ബന്ധത്തിൽ ഐക്യതയോടുകൂടെ നിനക്കടുത്ത് ചെല്ലുവാൻ കഴിയുമോ? രണ്ടുപേർ ഐക്യതപ്പെട്ടാൽ മാത്രമാണോ മറുപടി ലഭിക്കുന്നത്? അല്ല. നീ യഥാർത്ഥമായി ദൈവത്തെ സേവിക്കുന്ന ഒരു ദൈവപൈതലെങ്കിൽ, നീ ദൈവമായുള്ള ബന്ധത്തിൽ വാസ്തവമായി അടുത്തു ചെല്ലുവാൻ തയ്യാറാകുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു സ്വർഗത്തിലെ ദൈവത്തിന്റെ കരമുണ്ട്. അതിന് വ്യക്തമായ മറുപടിയാണ് ഹിസ്കിയാവിന്റെ പ്രാർത്ഥന. ഹിസ്കിയാവിനോട് പ്രവാചകൻ വന്ന് പറയുന്നു, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്ക, നീ മരിച്ചു പോകും. ചുമരിന് നേരെ മുഖം തിരിച്ചുകൊണ്ട് ഹിസ്കിയാവ് ഉടമസ്ഥനോട് ചില കാര്യങ്ങൾ പറയുകയാ. പ്രവാചകൻ നടുമുറ്റം വിട്ടുപോകുന്നതിന് മുൻപ് സ്വർഗത്തിലെ ദൈവത്തിന്റെ മറുപടി വെളിപ്പെടുവാനിടയായി. അങ്ങനെയെങ്കിൽ ദൈവിക ബന്ധം ഏറ്റവും വിലപ്പെട്ടതാണ്. നിന്റെ മുൻപിലുള്ള പ്രതിസന്ധി അല്ല, പ്രതികൂലമല്ല വലുത്. നീയും ദൈവമായുള്ള ബന്ധം എങ്ങനെയാണ്? ആ കൂട്ടായ്മ എപ്രകാരമാണ്? അതിന്റെ അളവ് എത്രത്തോളമുണ്ട്? ആ ബന്ധത്തിലേക്ക് അടുത്തു വന്ന് ദൈവമുഖത്തേക്ക് നോക്കി മറുപടി പ്രാപിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ദൈവം ചെയ്ത ഉപകാരത്തെ വർണ്ണിക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.